സി പി എം പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി, ഏഴുപേർ ആശുപത്രിയിൽ. സംഭവം തൃപ്പൂണിത്തുറയിൽ. ലോക്കൽ കമ്മിറ്റി യോഗത്തിനു ശേഷം ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാരടക്കം ഏറ്റുമുട്ടി സി പി എം വെട്ടിലായിരിക്കുകയാണ്. സംസ്ഥാനത്തെ സി പി എമ്മിന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സി പി എം പ്രവർത്തകർ വീണ്ടും ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ഏഴുപേർ ആശുപത്രിയിൽ. തൃപ്പൂണിത്തുറയിലാണ് സംഭവം. ലോക്കൽ കമ്മിറ്റി യോഗത്തിനു ശേഷം ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാരടക്കം ഏറ്റുമുട്ടി. ഇതിനിടയിൽ സി പി എമ്മിലെ പ്രായപരിധി നിബന്ധന ചോദ്യം ചെയ്ത് ജി സുധാകരൻ പരസ്യ പോരിനിറങ്ങിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ധനകാര്യ വകുപ്പിനെതിരെ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്ത് ധനകാര്യ മന്ത്രിയുടെ ഭാര്യ, അതായത് സർക്കാരിനെതിരെ മന്ത്രിയുടെ ഭാര്യ തന്നെ രംഗത്ത്. Pinarayi വിജയൻ അഴിമതിക്കാരനായത് മക്കൾക്ക് വേണ്ടിയാണെന്നും മക്കൾ വളർന്നതോടെ പിണറായിക്ക് പണത്തോടുള്ള ആർത്തി കൂടിയെന്നും കെ സുധാകരൻ. മകൾക്ക് സ്വാഗതം പറഞ്ഞില്ല, സി പി ഐ നേതാവായ പിതാവിന്റെ രോഷപ്രകടനം. രോഷപ്രകടനം മന്ത്രി ജി ആർ അനിൽ പങ്കെടുത്ത പരിപാടിയിൽ. നവകേരള സദസ്സിൽ ആക്രമണ കേസുകളിലെ മെല്ലെപ്പോക്ക്, പരാതികളിൽ എഫ് I R എടുത്തതുപോലും കോടതി ഇടപെട്ടതോടെ സർക്കാരിന് ആ വഴിക്കും ചോദ്യങ്ങൾ. ഇതിനിടെ കെ എം എം എല്ലിലെ ക്രമക്കേടുകളിൽ വിജിലൻസ് പരിശോധന നടത്തിയിരിക്കുകയാണ്. എ ഡി ജി പിക്കെതിരെയുള്ള ചർച്ച സി പി എം സംസ്ഥാന സമിതിയിലും ഉയർന്നതോടെ നടപടി വൈകുമെന്ന ദോഷമെന്ന അഭിപ്രായം ഉയർന്നതോടെ നിലപാടിലുറച്ച് മുഖ്യമന്ത്രിയും രംഗത്ത് വന്നതോടെ വീണ്ടും കൂട്ടയടിക്കുള്ള കളമൊരുങ്ങിയിരിക്കുകയാണ്. എ ഡി ജി പിക്ക് ആ കസേരയിലിരിക്കാൻ യോഗ്യതയില്ലെന്ന ബിനോയ് വിശ്വം മാറ്റാനാകുമെന്ന് മന്ത്രി കെ രാജൻ. ഏതായാലും C P M A D G പിയെ മാറ്റാതെ മുന്നോട്ട് പോകുന്നു. സി പി ഐ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. വരും ദിവസങ്ങളിൽ വീണ്ടും പോർമുഖം തുറക്കും. എസ് ഒ ജിയുടെ രഹസ്യങ്ങൾ ചോർത്തിയെന്ന പരാതിയിൽ അൻവറിനെതിരെ ഗുരുതര വകുപ്പ് ചുമത്തി എഫ് I ആറുമുണ്ട്. ഇതിനിടെ പുതിയ പാർട്ടി അൻവറിനെ കാത്ത് അയോഗ്യതാ കുരുക്കെന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ നിരീക്ഷണങ്ങളും. പി ആർ വിവാദം പരാതി പോലീസ് മുക്കി. യൂത്ത് കോൺഗ്രസ് നൽകിയ പരാതിയിൽ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്ന ആക്ഷേപങ്ങളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. അൻവറിനെ ഇറക്കിയത് ലീഗ് വോട്ട് ബാങ്ക് പിളർത്താനോ, ലക്ഷ്യം ഉവൈസി മോഡലാണോ, പിന്നിൽ സി പി എം തന്ത്രമാണോ എന്നീ ചോദ്യങ്ങളുമുണ്ട്. ന്യൂനപക്ഷ പ്രീണനം വിജയിച്ചില്ലെന്ന തിരിച്ചറിവ്, ഭൂരിപക്ഷ ലൈൻ പിടിക്കാൻ സി പി എം ലീഗ് ആഭിമുഖ്യം ഉപേക്ഷിച്ചു എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. വിശദമായി തന്നെ നോക്കാം. സംസ്ഥാനത്തെ സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും കാത്തിരിക്കുന്നത് എന്തൊക്കെ ചോദ്യങ്ങളാണെന്ന്. എറണാകുളം തൃപ്പൂണിത്തുറയിൽ സി പി എം പ്രവർത്തകർ ഏറ്റുമുട്ടി. സാമ്പത്തിക ക്രമക്കേടിനെ ചൊല്ലി ഉയർന്ന തർക്കമാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. പാർട്ടി പ്രവർത്തകർ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. ലോക്കൽ കമ്മിറ്റി യോഗത്തിനു ശേഷമാണ് ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാരടക്കം ഏറ്റുമുട്ടിയത്. ഏഴുപേർ ആശുപത്രിയിൽ ചികിത്സയും തേടി. സി പി എമ്മിൽ പ്രായപരിധി നിശ്ചയിക്കുന്നതിനെ ചോദ്യം ചെയ്ത് മുതിർന്ന പാർട്ടി നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ. എഴുപത്തഞ്ച് വയസ്സാകുന്നവർ പാർട്ടിയിൽ നിന്ന് വിരമിക്കണമെന്ന തീരുമാനം ശരിയല്ല.
പാർട്ടിയിൽ നിന്ന് എഴുപത്തഞ്ചാം വയസ്സിൽ വിരമിക്കണമെന്ന് പാർട്ടി പരിപാടിയിലും മാനിഫെസ്റ്റോയിലും പറഞ്ഞിട്ടില്ല. ആ നിബന്ധന ഇ എം എസിന്റെയും എ കെ ജിയുടെയും കാലത്തായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? Pinarayi സഖാവിന് എഴുപത്തഞ്ച് വയസ്സായപ്പോൾ ഇളവ് കൊടുത്തു, വേറെ ആള് വേണ്ടേ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Pinarayiക്ക് എൺപത്തൊന്ന് വയസ്സാകും. അപ്പോൾ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ലേ? ചട്ടം കൊണ്ടുവന്നവർക്ക് അതങ്ങ് മാറ്റിക്കൂടെ? ചട്ടം ഇരുമ്പുലക്ക ഒന്നുമല്ലല്ലോ എന്നൊക്കെയാണ് സുധാകരന്റെ ചോദ്യം. ധനകാര്യ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്ത ധനകാര്യമന്ത്രിയുടെ ഭാര്യ. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലന്റെ ഭാര്യ ആശയാണ് മാർച്ചിൽ പങ്കെടുത്തത്. എയ്ഡഡ് മേഖലയിലെ സ്ഥാപന മേലധികാരികളുടെ ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർ പദവി എടുത്തുകളഞ്ഞ ധനകാര്യ വകുപ്പ് ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഫെസ്റ്റോയുടെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിലാണ് ആശ പങ്കെടുത്തത്. മാർച്ചിൽ ധനകാര്യ വകുപ്പിനെതിരെ അവർ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ കോളേജ് അധ്യാപകരുടെ ശമ്പള കുടിശ്ശിക ആവശ്യപ്പെട്ട് A K P C T A നടത്തിയ സമരത്തിലും ആശ പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയൻ അഴിമതിക്കാരനായത് മക്കൾക്ക് വേണ്ടിയാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. താനും മുഖ്യമന്ത്രിയും ജൂനിയറും സീനിയറുമായി പഠിച്ചവരാണ്. പഠനകാലത്തൊന്നും അഴിമതിക്കാരനാണെന്ന് തോന്നിയിട്ടില്ല. എന്നാൽ മകളും മകനും വളർന്നതോടെയാണ് Pinarayi അഴിമതിക്കാരനായത്. കോടിക്കണക്കിന് രൂപയാണ് മകളുടെ കമ്പനിക്ക് കരിമണൽ കമ്പനി നൽകിയത്. സ്വർണ്ണക്കടത്തിൽ Pinarayiയുടെ പേര് സ്വപ്ന സുരേഷ് പറഞ്ഞതാണ്. എന്നിട്ടും Pinarayiയെ കേന്ദ്രം അറസ്റ്റ് ചെയ്തില്ല. നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഉണ്ടായിരുന്ന പങ്കിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ട് പോലും കേസെടുത്തില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കർ നൂറിലധികം ദിവസം ജയിലിൽ കിടന്നു. എന്നിട്ട് പോലും മുഖ്യമന്ത്രിയെ പ്രതി ചേർത്തില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്ക് C M R L company ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി നൽകിയത്, അതിൽ എസ് എഫ് I O അന്വേഷണവും എങ്ങും എത്തിയില്ല. മക്കൾ വളർന്നതോടെ Pinarayi വിജയന് പണത്തോടുള്ള ആർത്തി കൂടി. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന ഒരുപാട് കേസുകളിൽ പ്രതിയാകേണ്ട വ്യക്തിയാണ് Pinarayi Vijayan. S N C Lavalin case തന്നെ സുപ്രീം കോടതിയിൽ നാൽപ്പത്തിനാല് തവണ മാറ്റിയെന്നും സുധാകരൻ പറഞ്ഞു. സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് പദ്ധതി, സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെ നിരവധി കേസുകളാണ് Pinarayi വിജയനെതിരെ അന്വേഷിക്കുന്നത്. ഒന്നിൽ പോലും Pinarayi വിജയനെ പ്രതിയാക്കിയില്ല. ഇതിലെല്ലാം ചില അന്തർധാരകളുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. അഴിമതിയുടെ കുത്തരങ്ങാണ് ഈ ഭരണത്തിൽ. സമസ്ത മേഖലയിലും സർക്കാരിന്റെ ഭരണപരാജയം പ്രകടമാണ്. തൊഴിലില്ലായ്മ അതിരൂക്ഷം. കർഷകർ, തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാർ തുടങ്ങിയവർക്ക് ഒരു ആനുകൂല്യവും നൽകുന്നില്ല. ക്ഷേമ പദ്ധതികളും സാമൂഹ്യ സുരക്ഷാ പെൻഷനും മുടങ്ങി. ഒരു വികസനവും നാട്ടിലില്ല. യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന വികസന പദ്ധതികൾക്കപ്പുറം ഒരെണ്ണം തങ്ങളുടേതെന്ന് അവകാശപ്പെടാൻ Pinarayi സർക്കാരിനില്ലെന്നും സുധാകരൻ പറഞ്ഞു. മന്ത്രിയോടൊപ്പം വേദി പങ്കിട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മകളുമായ യുവതിക്ക് സ്വാഗത പ്രസംഗകൻ സ്വാഗതം ആശംസിക്കാത്തതിൽ പ്രതിഷേധിച്ച് സി പി ഐ ജില്ലാ നേതാവിന്റെ രോഷപ്രകടനം. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേലാണ് മന്ത്രി ജി ആർ അനിലിന്റെയും മറ്റ് നേതാക്കളുടെയും സാന്നിധ്യത്തിൽ രോഷാകുലനായി ബഹളം വച്ചത്.
മൂന്നാറ് നയമക്കാട്ട് സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ ഉദ്ഘാടന ചടങ്ങായിരുന്നു വേദി. സ്വാഗത പ്രസംഗം പറഞ്ഞ ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ നോട്ടീസിൽ പേരുണ്ടായിരുന്ന ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ജയലക്ഷ്മിയുടെ പേര് പറയാൻ വിട്ടുപോയി. ഇതിനുശേഷം A Raja M L A അധ്യക്ഷ പ്രസംഗം തുടങ്ങിയതോടെയാണ് സദസ്സിലിരുന്ന പളനിവേൽ ബഹളം വെച്ച് മകളോട് വേദി വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടത്. ഇതോടെ ഇവർ വേദി വിട്ട് സദസ്സിലെത്തി. നേതാവ് ബഹളം വച്ചതോടെ മന്ത്രിയും വേദിയിലുണ്ടായിരുന്നവരും അങ്കലാപ്പിലായി. ഇതോടെ എം എൽ എ സംഭവത്തിൽ ക്ഷമാപണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് സ്വാഗതം പറഞ്ഞ് മടക്കി വേദിയിൽ കയറ്റിയതോടെയാണ് നേതാവിന്റെ രോഷമടങ്ങിയത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച ആക്രമണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപതിന്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് കരിങ്കൊടി കാണിച്ച Youth Congress K S U നേതാക്കളെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. ഹെൽമറ്റ്, ചെടിച്ചട്ടി, ഇരുമ്പുവടി എന്നിവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ബസ്സിന് മുന്നിൽ കരിങ്കൊടിയുമായി ചാടി വീണവരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പിടിച്ചു മാറ്റുകയായിരുന്നുവെന്നും രക്ഷാപ്രവർത്തനമാണ് നടത്തിയതെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. സംഭവത്തിൽ Youth Congress K S U നേതാക്കളായ പുത്തൻപുരയിൽ രാഹുൽ, സുധീഷ് വെള്ളച്ചാൽ, മഹിത മോഹൻ, സായി ശരൺ, സഞ്ജു സന്തോഷ് എന്നിവർക്ക് പരിക്കേറ്റു. സഞ്ജു സന്തോഷിന്റെ കേൾവിശക്തി നഷ്ടപ്പെട്ടു. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. ഇവരെ റിമാൻഡ് ചെയ്യപ്പെട്ട ശേഷം ജാമ്യത്തിലിറങ്ങി. ഇനി വിചാരണയാണ് നടക്കേണ്ടത്. നവകേരള സദസ്സിനിടെ തിരുവനന്തപുരം കാട്ടാക്കടയിൽ മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനമിടിച്ച് കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആൻസലദാസിന്റെ കാൽപാദം പൊട്ടിയ കേസ് എഫ്ഐആറിൽ ഒതുങ്ങി. കോടതി ഇടപെട്ടതോടെയാണ് കേസെടുത്തത്. നവകേരള സദസ്സിന് മന്ത്രിമാർക്ക് സഞ്ചരിക്കാൻ വാങ്ങിയ ബസ് ഇതിനിടെ കൂടുതൽ ഇരിപ്പിടമൊരുക്കാൻ വീണ്ടും പൊളിച്ചു പണിയുന്നു. നിലവിലെ ഇരുപത്തഞ്ച് സീറ്റ് മുപ്പത്തെട്ടാക്കി വർദ്ധിപ്പിക്കും. ബസ്സിലെ ശുചിമുറി ഒഴിവാക്കി ആ ഭാഗത്തും സീറ്റുകൾ സ്ഥാപിക്കും. നവകേരള സദസ്സിന് ശേഷം കുറച്ചുകാലം കട്ടപ്പുറത്ത് കിടന്ന ബസ് നവീകരിച്ച് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഗരുഡ പ്രീമിയം എന്ന പേരിൽ ഓടിയിരുന്നു. മുഖ്യമന്ത്രി ഇരിക്കാൻ ഉപയോഗിച്ച സീറ്റ് ഡബിൾ സീറ്റാക്കി മാറ്റിയാണ് സർവീസിനിറക്കിയത്. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ള ബസ് നഷ്ടം കാരണം ജൂലൈ ഇരുപത്തൊന്നിന് സർവീസ് നിർത്തി. പിന്നീടാണ് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ ചവറ കെ എം എം എല്ലിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. വിവിധ കരാറുകളിലും ഇടപാടുകളിലും അരങ്ങേറിയ ക്രമക്കേടുകൾ മാധ്യമങ്ങൾ പുറത്തുകൊണ്ടുവന്നതിനെ തുടർന്നാണ് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയുടെ നിർദ്ദേശപ്രകാരം പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായുള്ള പരിശോധന. കൊല്ലം വിജിലൻസ് യൂണിറ്റിൽ നിന്നുള്ള പത്തംഗ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നീണ്ടത്. മണിക്കൂറുകളോളം പരിശോധന നീണ്ടു. എ ഡി ജി പി വിവാദവും മുഖ്യമന്ത്രിയുടെ പി ആർ അഭിമുഖവും ഒക്കെ സി പി എമ്മിൽ വലിയ ചോദ്യമായി കഴിഞ്ഞു. ദി ഹിന്ദുവിലെ അഭിമുഖവും പിന്നീടുണ്ടായ വിശദീകരണവും ഒക്കെ കൂടുതൽ ദോഷമായെന്ന് ചൂണ്ടിക്കാട്ടിയ പല പ്രമുഖ സി പി എം നേതാക്കളും ഇതുമൂലമുണ്ടായ രാഷ്ട്രീയ ക്ഷതത്തിന് ആരുത്തരവാദിത്വം പറയുമെന്ന് മുഖ്യമന്ത്രിയോടും എം വി ഗോവിന്ദനോടും ചോദിച്ചിട്ടും കൃത്യമായ ഉത്തരമില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് വിശ്വസിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോഴും നേതൃത്വത്തിലെ എല്ലാവർക്കും ആ വിശ്വാസമില്ലെന്ന് കൂടി വ്യക്തമാക്കുന്നതായിരുന്നു ചർച്ച. ന്യൂനപക്ഷത്തെ സി പി എമ്മിനെതിരാക്കാനുള്ള അൻവറുടെ നീക്കങ്ങൾ ജാഗ്രതയോടെ നേരിടണമെന്ന അഭിപ്രായമാണ് ഇപ്പോൾ സി പി എമ്മിൽ ഉയർന്നിരിക്കുന്നത്. സി പി ഐയിലും ഇതിനിടെ കൂട്ടയടി തുടരുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നിട്ടും ആശയക്കുഴപ്പമില്ല എന്നാണ് സി പി ഐ പറയുന്നത്. എ ഡി ജി പി വിഷയത്തിൽ സി പി ഐ അതിശക്തമായി സി പി എമ്മിനോട് പലതും ആവശ്യപ്പെട്ടിട്ടും ഒന്നും നടന്നിട്ടില്ല. ഇതിനിടയിലാണ് സി പി ഐക്കുള്ളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ടായത്.
സി പി ഐയിൽ നടക്കുന്നത് ആരോഗ്യകരമായ ചർച്ച മാത്രമാണെന്നും പാർട്ടിയുടെ അഭിപ്രായം പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ടെന്നും ആരെയാണോ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അവരും പറയുന്നുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞൊഴിയുകയാണ് ഇപ്പോൾ നേതാക്കൾ. കേരളത്തിന്റെ തന്ത്രപ്രധാന സേന എസ് ഒ ജിയുടെ രഹസ്യങ്ങൾ ചോർത്തിയതിന് P V Anvar M L എക്കെതിരെ ഗുരുതര വകുപ്പ് ചുമത്തി എഫ് I R. Criminal ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് എഫ് I R. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന പ്രവർത്തനമെന്നും എഫ് I ആറിൽ പരാമർശമുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പി വി അൻവർ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചാൽ എം എൽ എ സ്ഥാനം അയോഗ്യതാ ഭീഷണിയിലാകും. എൽ ഡി എഫ് സ്വതന്ത്രനായാണ് അൻവർ നിലമ്പൂരിൽ ജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച ഒരാൾ തുടർന്നുള്ള അഞ്ച് വർഷവും സ്വതന്ത്രനായിരിക്കണമെന്നതാണ് ചട്ടം. മറ്റൊരു പാർട്ടിയിൽ ചേരാനോ പുതിയ പാർട്ടി രൂപീകരിച്ച് അതിൽ അംഗത്വമെടുക്കാനോ മുതിർന്നാൽ അയോഗ്യതയ്ക്ക് കാരണമാകും. പുതിയ പാർട്ടിയുടെ ഭാഗമായാൽ ആദ്യപടിയായി സ്പീക്കറുടെ നോട്ടീസ് അൻവറിനെ തേടിയെത്തും. നിയമതടസ്സമുണ്ടെങ്കിൽ രാജിവെക്കാൻ തയ്യാറാണെന്ന് അൻവർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതിനുള്ള ഒരുക്കത്തിലാണ് അൻവർ എന്ന സൂചന പാർട്ടി കേന്ദ്രങ്ങൾക്കുമുണ്ട്. ഇപ്പോൾ അൻവർ രാജിവെച്ചാൽ ചേലക്കര, പാലക്കാട് എന്നിവയ്ക്കൊപ്പം നിലമ്പൂരും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അവിടെ വീണ്ടും മത്സരിക്കുകയും ചെയ്യും. അതുകൂടി കണ്ടാണോ അൻവറിന്റെ തിരക്കിട്ട നീക്കങ്ങളെന്ന് സംശയിക്കുന്നവരുമുണ്ട്. പുതിയ പാർട്ടി രൂപീകരിച്ചാലും അതിൽ അംഗത്വം എടുക്കാതിരിക്കുകയാണ് എം എൽ എ സ്ഥാനം സംരക്ഷിക്കാൻ അൻവറിന് മുന്നിലുള്ള വഴി. സ്പീക്കറുടെ തീരുമാനമാണ് ഇക്കാര്യത്തിൽ നിർണായകം. ഇതിനിടെ ന്യൂനപക്ഷ പ്രീണനം വിജയിച്ചില്ല എന്ന തിരിച്ചറിവ് ഭൂരിപക്ഷ ലൈൻ പിടിക്കാൻ സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയാണോ? ലീഗ് ആഭിമുഖ്യം ഉപേക്ഷിച്ചു എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. ഇതിനിടെ മലപ്പുറം വിവാദ പരാമർശവുമായി കേരള രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നതിനിടെ പി വി അൻവറിന്റെ നീക്കത്തിൽ പകച്ചു നിൽക്കുകയാണ് രാഷ്ട്രീയ കേരളം. മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറത്ത് അൻവറിന്റെ നീക്കം ആദ്യഘട്ടത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയെങ്കിലും ശരിക്കും പ്രതിരോധത്തിലായത് മുസ്ലിം ലീഗാണെന്നും പുറത്തുവരുന്ന സൂചനകളുണ്ട്. നിലമ്പൂരും കോഴിക്കോടും അൻവർ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് ലീഗ് പ്രവർത്തകരും അനുഭാവികളും പങ്കെടുത്തതോടെ അൻവറിന്റെ നീക്കം മലപ്പുറത്ത്, പ്രത്യേകിച്ച് തെക്കൻ മലബാറിൽ ലീഗിന്റെ വോട്ട് ബാങ്ക് പുലർത്തുമോ എന്ന ചോദ്യവുമുണ്ട്. ഡി എം കെ നേതാക്കളുമായി അൻവർ കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ലീഗ് നേതാക്കളെയും അൻവർ കണ്ടു. ദി ഹിന്ദുവിന് പി ആർ ഏജൻസിയെ ഉപയോഗിച്ച് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചുവെന്ന പരാമർശത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി നൽകിയ പരാതി ആഭ്യന്തര വകുപ്പ് മുക്കി. ഈ മാസം രണ്ടിന് നൽകിയ പരാതിയിൽ നാല് ദിവസമായിട്ടും നടപടിയില്ല.